നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം ഏഴാം തീയതി ബുധനാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകളും നക്ഷത്രഫലവും കേൾക്കാൻ എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. മലയാള തീയതിയിൽ പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മേടമാസം ഇരുപത്തിനാലാം തീയതിയാണ് ബുധനാഴ്ച ദിവസം. ഇന്ത്യൻ തീയതിയിൽ പറഞ്ഞാൽ വൈശാഖ മാസം പതിനേഴാം തീയതിയാണ് ബുധനാഴ്ച ദിവസം. ബുധനാഴ്ച ദിവസത്തെ സൂര്യോദയ സമയം രാവിലെ ആറ് മണി എട്ട് മിനിറ്റിനും അസ്തമയം വൈകുന്നേരം ആറ് മണി ഇരുപത്തെട്ട് മിനിറ്റിനുമാണ്. ബുധനാഴ്ച ദിവസത്തെ ഉദയാൽപരം തിഥി ദശമി തിഥിയാണ്. ദശമി തിഥി ബുധനാഴ്ച രാവിലെ പത്ത് മണി ഇരുപത്തിരണ്ട് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. പിന്നീട് ഏകാദശി തിഥിയാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ബുധനാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രം ആരംഭിക്കുന്നത് ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മണി അൻപത്തി മൂന്ന് മിനിറ്റിനാണ്. പൂരം നക്ഷത്രം അവസാനിക്കുന്നത് ബുധനാഴ്ച വൈകുന്നേരം ആറ് മണി പത്തൊമ്പത് മിനിറ്റിനാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ പൂര നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പൂര നക്ഷത്രപ്രകാരം ബുധനാഴ്ച ദിവസം ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളത് പറഞ്ഞുതരാം. പൂര നക്ഷത്രപ്രകാരം ബുധനാഴ്ച ദിവസം തിരുവാതിര, പൂയം, ഭരണി, കാർത്തിക, മൂലം, പൂരാടം, മകം എന്നീ നാളുകാർക്ക് അനുകൂലമായ ദിവസമാണ്. ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. പൂര നക്ഷത്രപ്രകാരം ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മണി അൻപത്തി മൂന്ന് മിനിറ്റ് മുതൽ ബുധനാഴ്ച വൈകുന്നേരം ആറ് മണി പത്തൊൻപത് മിനിറ്റ് വരെ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രതികൂലമായ അനുഭവങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ തിരുവോണം, ആയില്യം, പുണർതം, മകയിരം ഇത്രയും നാളുകാർ സൂക്ഷിക്കുക. അപ്പോൾ അവരുടെ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണ്, സൂക്ഷിക്കണം എന്നാണ് ജ്യോതിഷം പറയുന്നത്. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി ബുധനാഴ്ച ദിവസത്തെ ശുഭസമയം പറഞ്ഞുതരാം. ബുധനാഴ്ച ദിവസം രാവിലെ ആറ് മണി എട്ട് മിനിറ്റ് മുതൽ പത്ത് മണി മുപ്പത്തെട്ട് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് പതിനൊന്ന് മണി മുപ്പത്താറ് മിനിറ്റ് മുതൽ പന്ത്രണ്ട് മണി ഇരുപത്തിനാല് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. വീണ്ടും ഉച്ച കഴിഞ്ഞ് ഒരു മണി മുപ്പത്തെട്ട് മിനിറ്റ് മുതൽ നാല് മണി മുപ്പത്തെട്ട് മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമാണ്. ഈ സമയം നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തു പോവുക. ജീവിത വിജയം തീർച്ചയായിട്ടും ഉണ്ടാകും. ഇനിയും പറയുന്നത് സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്ന ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി ഏഴാണ്. ഏതൊരു മാസം ഏഴ്, പതിനാറ്, ഇരുപത്തഞ്ച് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് പ്രതികൂലമായൊരു ദിവസമാണ് ബുധനാഴ്ച ദിവസം. പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ വരാതിരിക്കുവാൻ വേണ്ടി, പ്രതികൂലങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി പച്ച, വെള്ള, പച്ച, മഞ്ഞ, വെള്ള നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഒ, ഇസഡ് എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഉത്കൃഷ്ടമായ നല്ല അനുഭവങ്ങൾ വന്നു ചേരുമെന്ന് സംഖ്യാജ്യോതിഷം പറയുന്നു. സംഖ്യാജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നവർ ഇക്കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ മെയ് മാസം പതിനെട്ടാം തീയതി രാഹു കേതു രാശി മാറുന്നുണ്ട്. രാഹു കേതു ദോഷപരിഹാര പൂജ ഞാൻ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ അതിൽ പങ്കെടുക്കുക.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം മുപ്പത്തൊന്നാം തീയതി സർവൈശ്വര്യ പൂജയിൽ പങ്കെടുത്തവർ ആരും തന്നെ ഈ രാഹുകേതു ദോഷപരിഹാര പൂജയിൽ ചേരേണ്ട ആവശ്യമില്ല. അങ്ങനെ പങ്കെടുക്കാത്തവർ, സർവൈശ്വര്യ പൂജയിൽ പങ്കെടുക്കാത്തവർ മാത്രം ഈ രാഹുകേതു ദോഷപരിഹാര പൂജയിൽ പങ്കുചേരുക. രാഹുവും കേതുവും രാശി മാറുന്നു. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒരുപാട് പേരുടെയും ജീവിതത്തിൽ ഉണ്ടാകും. പ്രത്യേകിച്ച് രാഹു അനുകൂലമായി രാശിയിൽ നിന്നാലും പ്രതികൂലമായ രാശിയിൽ നിന്നാലും രാഹു ദോഷം ചെയ്യും. അനുകൂലമായി നിൽക്കുന്ന ഇപ്പോൾ ഇടവക്കൂറുകാരെ സംബന്ധിച്ച് പതിനൊന്നാം ഭാവത്തിലാണ്. ഇനിയിപ്പോൾ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്ന രാഹു ഇപ്പോൾ പത്തിലേക്ക് വരികയാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകീരൻ രണ്ട് പാദം നാളുകാർക്ക് പതിനൊന്നാം ഭാവമായി നിന്ന രാഹു പത്താം ഭാവത്തിലേക്ക് വരുമ്പോൾ തൊഴിൽപരമായിട്ടുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. തൊഴിലിടങ്ങളിൽ തെറ്റായ ബന്ധങ്ങളിലൊക്കെ അകപ്പെടും. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി ജീവിതം തകർന്നു പോകാൻ സാധ്യതയുണ്ട്. ഇതുപോലെയുള്ള എല്ലാ പ്രശ്നങ്ങളും ഓരോരുത്തർക്കും ഉണ്ടാകും. അങ്ങനെയാണ് ഓരോരുത്തരുടെയും ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകും, പ്രതിസന്ധികളുണ്ടാകും ഒക്കെ. അപ്പോൾ അവരുടെ തൊഴിൽ നഷ്ടപ്പെട്ടു പോകും, ജീവിതം ബുദ്ധിമുട്ടിലും പ്രയാസത്തിലും ആകും. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരാതിരിക്കാൻ വേണ്ടിയാണ് രാഹു കേതു ദോഷപരിഹാര പൂജ ചെയ്യേണ്ടത്. സർവേശ്വരി പൂജയിൽ പങ്കുചേർന്നവർ ആരും തന്നെ ചേരണമെന്നില്ല. അവർ വീണ്ടും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം മുപ്പത്തൊന്നാം തീയതി സർവേശ്വരി പൂജ വീണ്ടും ചേരുക. സർവേശ്വരി പൂജയിൽ ചേരാത്തവർ, ജീവിതത്തിൽ ഇന്നേ വരെ രാഹു കേതു ദോഷപരിഹാര പൂജ ചെയ്യാത്തവർ, അങ്ങനെയൊക്കെ ഉള്ളവർ ഇതിനകത്തിൽ പങ്കെടുക്കുക. പതിനെട്ടാം തീയതിയാണ് പൂജയിൽ പങ്കെടുത്തതിന് ശേഷം നിങ്ങൾക്ക് ചെയ്യാനുള്ളതൊക്കെ ഞാൻ ഇവിടുന്ന് അയച്ചു തരും, കൊറിയറായിട്ട് അയച്ചു തരും. ഒരു വ്യക്തിക്ക് ആയിരം രൂപയാണ്. ഒരു കുടുംബത്തിൽ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ചെയ്യുക, എങ്കിൽ ആ കുടുംബം നല്ല രീതിയിൽ മുമ്പോട്ട് പോകും. എന്നിൽ വിശ്വാസമുള്ളവർ മാത്രം ചെയ്യുക. ഞാൻ ഇതിൻ്റെ ബാക്കി തുടർച്ചയായിട്ട് കാളഹസ്തി ക്ഷേത്രത്തിലാണ് ചെയ്യുക. ഞാൻ ഞാൻ ചെയ്യുന്ന പൂജ എന്ന് പറഞ്ഞാൽ രാഹുകേതു ദോഷപരിഹാര പൂജയാണ് ചെയ്യുക. അപ്പോൾ ഇതിൽ താല്പര്യമുള്ളവർ പങ്കുചേരുക, വിശ്വാസമുള്ളവർ പങ്കുചേരുക. വിശ്വാസം വേണം, വിശ്വാസം ഉണ്ടെങ്കിലേ ചേരാവുള്ളൂ. മനസ്സിലേതെങ്കിലും വിധത്തിലുള്ള തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ യാതൊരു കാരണവശാലും ഇതിനകത്ത് ചേരരുത്. കാരണം അങ്ങനെ ചേർന്നാൽ അതിനകത്ത് ഫലമില്ല. പൂർണ്ണമായിട്ടും വിശ്വാസമുള്ളവർ മാത്രം ചേരുക. ഓക്കെ, ഇനി നമ്മൾ ചിന്തിക്കാൻ പോകുന്ന വിഷയം, ബുധനാഴ്ച ദിവസം ധനപരമായ നേട്ടം ഏതൊക്കെ നാളുകാർക്കാണ് വന്നു ചേരുവാൻ സാധ്യതയുള്ളത് എന്ന് പറഞ്ഞുതരാം. ബുധനാഴ്ച ദിവസം പൂരനക്ഷത്രപ്രകാരം അനിഴം, മകം, ചിത്തിര, പൂരാടം, അവിട്ടം, ഉത്രട്ടാതി, ഭരണി, മകയിരം, പൂയം, പൂരം ഇത്രയും നാളുകാർക്ക് ധനപരമായ നേട്ടം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. ധനപരമായ കൊടുത്തുവാങ്ങലിലൊക്കെ അനുകൂലമായൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇനി ലോട്ടറി ഭാഗ്യമാണ്. ബുധനാഴ്ച ദിവസം ലോട്ടറി ഭാഗ്യം കുംഭക്കൂറിൽപ്പെട്ട ഔട്ടൻ രണ്ട് പാദം ചതയം പൂട്ടാതി മുക്കാൽ നാളുകാർക്ക് പ്രതീക്ഷിക്കാം. ധനുക്കൂറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽ നാളുകാർക്ക് പ്രതീക്ഷിക്കാം. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാൽ അനിഴം കേട്ട നാളുകാർക്ക് പ്രതീക്ഷിക്കാം. മിഥുനക്കൂറിൽപ്പെട്ട മകരൻ രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്ക് പ്രതീക്ഷിക്കാം. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാൽ പൂയം ആയില്യം നാളുകാർക്കും പ്രതീക്ഷിക്കാം. ഇവർക്കെല്ലാം ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ മേടക്കുറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക കാൽ നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് ബുധനാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക.
ഇനി നക്ഷത്രഫലമാണ് പറയുന്നത്. നക്ഷത്രഫലം പറയുന്നത് ബുധനാഴ്ച ദിവസം ബുധൻ എന്ന് പറയുന്ന ഗ്രഹം മീനൻ രാശി വിട്ട് മേടൻ രാശിയിലേക്ക് രാശിപ്പകർച്ച നടത്തുന്നു. ബുധൻ പൂർണ്ണമായിട്ടും പവർഫുള്ളല്ല. കാരണം ബുധൻ എന്ന് പറയുന്ന ഗ്രഹം മേടൻ രാശിയിൽ വരുമ്പോൾ ആ രാശിയുടെ അധിപനായ ഗ്രഹം നീചനായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ബുധൻ എന്ന് പറയുന്ന ഗ്രഹത്തിന് മേടൻ രാശിയിൽ പൂർണ്ണമായിട്ടുള്ള ഒരു ബലം വന്നു ചേരത്തില്ല. എങ്കിലും ഒറ്റയ്ക്ക് നിൽക്കുന്നത് കൊണ്ടും പാപക്ഷേത്രത്തിലാണ് നിൽക്കുന്നത് കൊണ്ടും അതിൻ്റേതായ പോരായ്മകളും ഒക്കെ ഉണ്ട് എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അപ്പോൾ അപ്രകാരമുള്ള ഒരു അനുഭവമായിരിക്കും ബുധൻ എന്ന് പറയുന്ന ഗ്രഹത്തെ കൊണ്ട് ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകർക്കും ഉണ്ടാകുക. ബുധൻ തനിച്ചൊരു ശുഭക്ഷേത്രത്തിൽ കേന്ദ്രഭാവത്തിലൊക്കെ അല്ലെങ്കിൽ ത്രികോണഭാവത്തിലൊക്കെ നിൽക്കുകയാണെങ്കിലാണ് ജാതകർക്ക് ഏറ്റവും കൂടുതൽ നേട്ടം. പ്രത്യേകിച്ച് മേടൻ രാശിയിൽ നിൽക്കുന്നത് ശത്രുക്ഷേത്രത്തിൻ്റെ രാശിയിലാണ്. അതായത് ബുധൻ എന്ന് പറയുന്ന ഗ്രഹത്തെ ചൊവ്വ ശത്രുവായിട്ട് കാണുന്നു. അങ്ങനെ ശത്രുവായിട്ട് കാണുന്ന ചൊവ്വയുടെ ക്ഷേത്രത്തിലാണ് ബുധൻ നിൽക്കുന്നത്. അപ്പോൾ ഒരു ഗ്രഹത്തിന് ഒരു നല്ല സ്വഭാവം ഉണ്ടാകണമെങ്കിൽ ശത്രുമിത്ര ബന്ധം നല്ലതായിരിക്കണം. എന്ന് പറഞ്ഞാൽ ശത്രുതയില്ലാത്തൊരു സ്ഥാനമായിരിക്കണം, മിത്രസ്ഥിതി മെച്ചമായിരിക്കണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ബുധൻ്റെ രാശിമാറ്റം കൊണ്ട് വലിയ നേട്ടമില്ല. എങ്കിലും നീചഭാവം മാറി ഒരു പുതിയ മാറ്റത്തിലേക്ക് ഇരുപത്തേഴ് നക്ഷത്ര ജാതകരും കടന്നു ചെല്ലും എന്നുള്ളതാണ് അതിൻ്റെ നേട്ടം. അപ്പോൾ ശാസ്ത്ര സാങ്കേതിക മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക്, വ്യാപാര മേഖലയിലുള്ളവർക്കൊക്കെ അതിൻ്റേതായ നേട്ടം വരും. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും വലിയൊരു മാറ്റം ഇനിയിപ്പോൾ ഉണ്ടാകും എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ആദ്യമായിട്ട് മേടക്കൂറുകാരുടെ നക്ഷത്രഫലം പറയാം. മേടക്കൂർപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാരെ സംബന്ധിച്ച് അവരുടെ ജന്മഭാവത്തിലേക്കാണ് ബുധനാഴ്ച ദിവസത്തിൻ്റെ അധിപനായ ബുധൻ വരുന്നത്. ഈ ജാതകരെ സംബന്ധിച്ച് നല്ല മനസ്സും നല്ല പ്രവൃത്തികളും നല്ല ആശയങ്ങളൊക്കെ ഉണ്ടാകുന്നു. കലാകാരന്മാരൊക്കെ ശോഭിക്കും, നല്ല ആരോഗ്യമൊക്കെ ഉണ്ടാകും. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള സഹായ സഹകരണങ്ങളൊക്കെ ഉണ്ടാകും. രോഗം, ശത്രുത, കടബാധ്യതകളെല്ലാം വലിയ പ്രതിസന്ധികളോ പ്രശ്നങ്ങളൊന്നും അനുഭവിക്കാതെ കടന്നു പോകാൻ പറ്റുന്നൊരു ദിവസമാണ്. തൊഴിൽപരമായിട്ടുള്ള നേട്ടവും വലിയ തരക്കേടില്ലാതെ വന്നു ചേരുന്നു. അപ്പോൾ അങ്ങനെ ഏറെക്കുറെ നല്ല അനുഭവങ്ങൾ ബുധനാഴ്ച ദിവസം മേടക്കുൾപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർക്ക് പ്രതീക്ഷിക്കുന്നൊരു ദിവസമാണ്. എങ്കിലും ദാമ്പത്യ ജീവിതത്തിൽ അപസ്വരങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനി ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരൻ രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് അവർക്ക് ധനനേട്ടം, കാര്യവിജയം ഒക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണ്. അപ്പോൾ അങ്ങനെ തരക്കേടില്ലാത്ത ജീവിതാനുഭവങ്ങൾ ഉണ്ടാകും. പക്ഷെങ്കിൽ വിദ്യാഭ്യാസത്തിൽ കൂടി ഉന്നതമായ നിലയിൽ ഒരു ശോഭിക്കാൻ പറ്റുന്ന ദിവസമല്ല എന്നുള്ളതാണ് ഈ ഇടവക്കൂറുകാരെ സംബന്ധിച്ച് പറയാനുള്ളത്. ബുധൻ എന്ന് പറയുന്ന ഗ്രഹം പന്ത്രണ്ടിൽ നിന്നാൽ വലിയ ദോഷത്തെ ചെയ്യത്തില്ലെന്നാണ് ജ്യോതിഷം പറയുന്നത്. എങ്കിലും നിൽക്കുന്ന ഭാവം പന്ത്രണ്ടാം ഭാവമാണ്. അത് മേടൻ രാശിയാണ്. അതുകൊണ്ട് ഈ ജാതകർക്ക് അറിവുള്ളവരെ പോലെ ശോഭിക്കാൻ പറ്റത്തില്ല. വിദ്യാഭ്യാസം കൊണ്ടുള്ള നേട്ടം ഉണ്ടാകത്തില്ല. നീചമായ കൂട്ടുകെട്ടുകളിലും നീചമായ ബന്ധങ്ങളിലുമൊക്കെ അകപ്പെടാൻ സാധ്യതയുണ്ട്. അങ്ങനെ കോപവും ദേഷ്യവും ഒക്കെ വന്നു ചേരുവാനും ശത്രുത ഉണ്ടാകുവാനും ഒക്കെ ഉള്ള പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തിൽ എങ്ങനെയും വന്നു ചേരാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കുക. പ്രതിസന്ധിയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അറിവില്ലാത്തവരെ പോലെ പെരുമാറും, ബന്ധുജനങ്ങളുമായിട്ട് കലഹിക്കും. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണ് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ കുടുംബസുഖത്തിൽ കുറവ് വരാം. അതുപോലെ തന്നെ ബന്ധുക്കളുമായിട്ടുള്ള അകൽച്ചയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. പെൺമക്കളുമായിട്ടുള്ള ശത്രുതയും പ്രയാസങ്ങളും അല്ലെങ്കിൽ അവർ മുഖേന നഷ്ടങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. ഇനി മിഥുനക്കുറാണ്. മിഥുനക്കുറിൽപ്പെട്ട മകരം രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് നല്ല ഭാര്യ, നല്ല ഭർത്താവ്, നല്ല ബുദ്ധിപരമായ പ്രവർത്തനങ്ങൾ, നല്ല രീതിയിലുള്ള നേട്ടങ്ങളൊക്കെ അവർക്ക് വന്നു ചേരുന്ന ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടവും തൊഴിൽപരമായിട്ടുള്ള നേട്ടവും ഒക്കെ അവർക്ക് വന്നു ചേരുന്നു. ദാമ്പത്യത്തിലെ പ്രശ്നങ്ങളൊക്കെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ നേട്ടങ്ങൾ മിഥുനക്കുറുകാർക്ക് അനുഭവത്തിൽ വന്നുകൊണ്ടിരിക്കുന്നൊരു ദിവസമാണ് ബുധനാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും കർക്കിടകക്കുറാണ്. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാല് പൂയം ആയില്യം നാളുകാരെ സംബന്ധിച്ച് വളരെയേറെ നേട്ടങ്ങൾ വന്നു ചേരേണ്ട ഒരു ദിവസമാണ്. സമ്പത്ത് വർദ്ധിക്കുക, നല്ല ആരോഗ്യം, പുതിയ വസ്ത്രങ്ങളൊക്കെ മേടിക്കാൻ സാധിക്കുക, അതുപോലെ തന്നെ മറ്റുള്ളവരിൽ നിന്നും ബഹുമാനവും ഒക്കെ ഉണ്ടാകുക, നല്ല ജോലി, ജോലി സാധ്യത, അതുപോലെ തന്നെ തൊഴിലിടങ്ങളിൽ നല്ല അനുഭവങ്ങൾ, അങ്ങനെ മെച്ചപ്പെട്ട അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് ബുധനാഴ്ച ദിവസം കർക്കിടകക്കുറുകാരെ സംബന്ധിച്ച് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പക്ഷെങ്കിൽ ഈ കർക്കിടകക്കുറിൽപ്പെട്ട ചിലരെ സംബന്ധിച്ച് ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ എല്ലാം മെച്ചപ്പെട്ട അനുഭവങ്ങൾ ഉണ്ടാകണമെന്നുമില്ല. കാരണം കർക്കിടകക്കൂറിൻ്റെ പന്ത്രണ്ടാം ഭാവത്തിൻ്റെ അധിപനായ ബുധനാണ് തൊഴിൽ ഭാവത്തിൽ നിൽക്കുന്നത്. അപ്പോൾ അവർക്ക് ജനിച്ച സമയത്ത് അങ്ങനെ ഒരു ഗ്രഹസ്ഥിതി ഉള്ളവർക്ക്, അല്ലെങ്കിൽ ബുധൻ എന്ന് പറയുന്ന ഗ്രഹം ദോഷം ചെയ്യുന്നവർക്ക് ഒരുപക്ഷെ ബുധനാഴ്ച ദിവസം മേൽപ്പറഞ്ഞ നേട്ടങ്ങൾ ഉണ്ടാകണമെന്നില്ല എന്നുള്ളതും ഒരു വസ്തുതയാണ്. കാരണം പന്ത്രണ്ടാം ഭാവത്തിൻ്റെ അധിപനും മൂന്നാം ഭാവത്തിൻ്റെ അധിപനുമാണ് ബുധൻ. അപ്പോൾ പന്ത്രണ്ടാം ഭാവത്തിൻ്റെ അധിപനായിട്ടാണ് ബുധൻ ആ ജാതകരെ സ്വാധീനിക്കുന്നതെങ്കിൽ അവർക്ക് ബുധനാഴ്ച ദിവസം വലിയ നേട്ടമൊന്നും ഉണ്ടാകുന്നില്ല. സമ്പത്ത് വർദ്ധിക്കുവാനോ ആരോഗ്യം മെച്ചപ്പെടുവാനോ പുതിയ വസ്ത്രങ്ങൾ വാങ്ങിക്കാനോ മറ്റുള്ളവരുടെ ബഹുമാനമോ അംഗീകാരമോ ഒക്കെ നേടുവാനോ തൊഴിലിടങ്ങളിൽ കഴിവ് കാണിക്കുവാനോ ശാസ്ത്രബോധം വളരുവാനോ ബുദ്ധിപരമായ പ്രവർത്തനം കാഴ്ചവെക്കുവാനോ ഒന്നും സാധിച്ചെന്ന് വരത്തില്ല. പന്ത്രണ്ടാം ഭാവത്തിൻ്റെ അധിപനായിട്ടാണ് ബുധൻ സ്വാധീനിക്കുന്നതെങ്കിൽ. നേരെ മറിച്ച് മൂന്നാം ഭാവത്തിൻ്റെ അധിപനായിട്ടാണ് ബുധൻ സ്വാധീനിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് സുഹൃത്ത് ബന്ധം, സഹോദര ബന്ധം, മറ്റുള്ളവരൊക്കെ ഇവരെ അംഗീകരിക്കുക, ബഹുമാനിക്കുക, സ്നേഹിക്കുക, ആദരിക്കുക, അവരുടെ കഴിവുകളും പ്രാഗൽഭ്യവും കലാപരമായ മേഖലയിലുള്ള പ്രാവീണ്യവും ഒക്കെ തെളിയിച്ച് അവർക്ക് മുന്നേറാൻ പറ്റും. അപ്പോൾ ഇപ്പറഞ്ഞ രണ്ട് രീതിയിലുള്ള അനുഭവങ്ങളായിരിക്കും ഉണ്ടാകുക എന്നുള്ളത് മനസ്സിലാക്കണം. കാരണം പന്ത്രണ്ടാം ഭാവത്തിൻ്റെ ആധിപത്യം ബുധന് വരുന്നത് കൊണ്ടാണ് അങ്ങനെ ഉണ്ടാകുന്നത്.
ഇനിയും ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാരെ സംബന്ധിച്ച് നല്ല ജീവിതാനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണ് ബുധനാഴ്ച ദിവസം. പ്രത്യേകിച്ച് ശാസ്ത്ര മേഖലയിലുള്ളവർക്കൊക്കെ ശോഭിക്കുവാൻ പറ്റുന്നൊരു ദിവസമാണ്. ധനപരമായ നേട്ടവും നല്ല ദാമ്പത്യ ജീവിതവും സൽഗുണ സമ്പന്നരായിട്ടൊക്കെ ശോഭിക്കുന്നൊരു ദിവസമായിരിക്കും ബുധനാഴ്ച ദിവസം എന്നുള്ളത് ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാർ അറിഞ്ഞുള്ള. ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്ര രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് പ്രശസ്തിയും വ്യാപാര വിജയവും ഒക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണ്. വ്യാപാരികൾക്കൊക്കെ അനുകൂലമായ ദിവസമാണ്. സുഖാനുഭവങ്ങളൊക്കെ വർദ്ധിക്കുന്നൊരു ദിവസമാണ്. അപ്പോൾ അങ്ങനെ ചിലരുടെ ജീവിതത്തിൽ ദാമ്പത്യ ജീവിതത്തിൽ അകൽച്ചകളോ അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവോ വന്ന് നിൽക്കാനൊക്കെയുള്ള സാധ്യത ഉണ്ടെന്നുള്ളതും അറിഞ്ഞിരിക്കുക. എന്നാൽ പ്രശസ്തിയും വ്യാപാര വിജയവും വ്യാപാരികളായിട്ടുള്ളവർക്കൊക്കെ വളരെ നേട്ടം തന്നെയാണ് എന്നുള്ളതും അറിഞ്ഞിരിക്കുക. പ്രശസ്തിയും ബഹുമാനവും ഒക്കെ ഇവരെ തേടി വരുന്നൊരു ദിവസമാണ്. അപ്പോൾ അങ്ങനെ നേട്ടങ്ങൾ തന്നെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണെന്നുള്ളതാണ്. പ്രത്യേകിച്ച് പ്രത്യേകിച്ച് തൊഴിൽപരമായിട്ടുള്ള നേട്ടം വലിയ രീതിയിൽ ഇവർക്ക് നേട്ടമായി വന്നു ചേരുന്നൊരു ദിവസം കൂടിയാണ് ബുധനാഴ്ച ദിവസം എന്നുള്ളതും പ്രത്യേകിച്ച് എടുത്തു പറയുന്നു. ചിലരെ സംബന്ധിച്ച് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞിരിക്കണം. ശാരീരികമായിട്ടുള്ള ക്ഷീണമോ പ്രയാസമോ ഒക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. മാതാവിന് ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ടെന്നുള്ളതും അറിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ പിതാവിനും ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള തിക്താനുഭവങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. തൊഴിലിടങ്ങളിൽ മേലധികാരികളുടെ ഭാഗത്തു നിന്നുള്ള തിക്താനുഭവങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. പക്ഷെങ്കിൽ നേട്ടം വ്യാപാര രംഗത്തുള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ നേട്ടം. വ്യാപാരികളായിട്ടുള്ളവർക്ക് വലിയ നേട്ടം തന്നെയാണെന്നുള്ളതാണ് പ്രത്യേകിച്ച് പറയുവാനുള്ളത്. അവർക്ക് അതുകൊണ്ട് വ്യാപാര നേട്ടം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. എന്നാൽ ചിലരൊക്കെ ജീവിതത്തിൽ പ്രശസ്തിയും അംഗീകാരവും അവരെ തേടി വരുന്നൊരു ദിവസവുമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും തുലാക്കുറാണ്. തുലാക്കുറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് നല്ല ഭാര്യ ഭർത്തൃ ബന്ധമുണ്ടാകുന്നൊരു ദിവസമാണ്. സൗന്ദര്യബോധം ഒക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണ്. വിദ്യ കൊണ്ടുള്ള നേട്ടം അവരുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വന്നുചേരും. ബുദ്ധിപരമായി പ്രവർത്തിക്കും. കലാകാരന്മാരൊക്കെ ശോഭിക്കും. കലകളിൽ അവർ തിളങ്ങുന്ന ഒരു ദിവസമായിരിക്കും ബുധനാഴ്ച ദിവസം. കലാകാരന്മാരൊക്കെ ശോഭിക്കുന്നൊരു ദിവസമാണെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ തുലാക്കുറുകാരെ സംബന്ധിച്ച് നേട്ടം തന്നെയാണ്. നേട്ടങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരും. പക്ഷെങ്കിൽ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ ബുധനാഴ്ച ദിവസം ഒന്ന് മാറി നിന്ന് ഭാര്യയും ഭർത്താവും നല്ല സ്നേഹബന്ധത്തോടു കൂടി കഴിഞ്ഞു പോകുന്നൊരു ദിവസമായിരിക്കുമെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. നല്ല ആരോഗ്യമുള്ള ദിവസം, സൗന്ദര്യബോധം ഉണ്ടാകുന്ന ദിവസം, വിദ്യ കൊണ്ടുള്ള വിദ്യാഭ്യാസം കൊണ്ടുള്ള നേട്ടം വന്നിരുന്നൊരു ദിവസം, ബുദ്ധിപരമായ പ്രവർത്തനം കാഴ്ചവെച്ച് വിജയം കൈവരിക്കുന്ന ദിവസം, കലാകാരന്മാർക്ക് ശോഭിക്കുന്ന ദിവസം, അങ്ങനെ അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് തുലാക്കുറുകാരെ സംബന്ധിച്ച് ബുധനാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇനി വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാലാഞ്ചം കേട്ട നാളുകാരെ സംബന്ധിച്ച് ശത്രുശല്യം ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണ് ബുധനാഴ്ച ദിവസം. അപ്പോൾ അങ്ങനെ ബുധനാഴ്ച ദിവസം ശത്രുശല്യം ഉണ്ടായാൽ പോലും ജയം ഇവരുടെ ഭാഗത്ത് തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഇവർക്കുണ്ടാകും. എന്ന് പറഞ്ഞാൽ ശത്രുക്കൾ ഉണ്ടാകും, ശത്രുശല്യം ഉണ്ടാവില്ല, രോഗം, ശത്രുത, കടബാധ്യതയുള്ള പ്രശ്നങ്ങളൊക്കെ ഇവർക്കുണ്ടാകുവാൻ സാധ്യതയുണ്ട്. എന്നാൽ അതിനെ അതിജീവിക്കാനുള്ളൊരു ശക്തി ഇവരിൽ വന്നു ചേരും. കുടുംബസുഖവും ധനപരമായ നേട്ടവും ദാമ്പത്യ ജീവിത വിജയമൊക്കെ ഉണ്ടായി ഇവർക്ക് ഈ പ്രതിസന്ധിയെ അതിജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യവും വന്നു ചേരുമെന്നുള്ളതും അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇപ്രകാരമുള്ള അനുഭവമായിരിക്കും വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാലായില്യം കേട്ട നാളുകാർക്ക് ബുധനാഴ്ച ദിവസം ഉണ്ടാകുക എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഈ ജാതകരെ സംബന്ധിച്ച് അഷ്ടമത്തിൻ്റെ അധിപനായിട്ടാണ് ബുധൻ ഇവരെ സ്വാധീനിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ശത്രുക്കളുടെ ഭാഗത്തു നിന്നുള്ള പ്രശ്നങ്ങളും ശത്രുത അല്ലെങ്കിൽ ഇവരെ മാനസികമായും ശാരീരികമായും തകർത്ത് കളയുന്ന എന്തെങ്കിലും അനുഭവം ഉണ്ടാവും. നേരെ മറിച്ച് ലാഭഭാവത്തിൻ്റെ അധിപനായിട്ടാണ് ബുധൻ പ്രവർത്തിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ലാഭകരമായ അനുഭവങ്ങളായിരിക്കും വൃശ്ചികക്കൂറുകാർക്ക് ബുധനാഴ്ച ദിവസം വന്നു ചേരുക എന്നുള്ളതും പ്രത്യേകിച്ച് ഓർത്തു പറയുന്നു. ഇനി ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് ബുധൻ എന്ന് പറയുന്ന ഗ്രഹം അവർക്ക് അനുകൂലമായ ഒരു ഗ്രഹമല്ലെന്നാണ് ജ്യോതിഷം പറയുന്നത്. കാരണം വ്യാഴത്തിൻ്റെ ശത്രുവാണ് ബുധൻ. അപ്പോൾ വ്യാഴം ശത്രുവായിട്ട് കാണുന്ന ബുധൻ ഈ അഞ്ചാം ഭാവത്തിൽ വന്നാൽ ഏതൊരു കാര്യത്തിലും ഇടപെട്ടാലും അവിടെ ശത്രുതയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമെന്നും പറയുന്നു. എന്നാൽ ഇവിടെ അഞ്ചിലെ ബുധൻ തനിച്ച് നിൽക്കുമ്പോൾ ആ ബുധൻ നിൽക്കുന്ന രാശിയുടെ അധിപനായ ഗ്രഹം അഷ്ടമ രാശിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വ്യാഖ്യാനിച്ച് നോക്കുമ്പോൾ മെച്ചപ്പെട്ട അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യത കുറവാണ്. എങ്കിലും തൊഴിൽപരമായിട്ടുള്ള നേട്ടം ഏറെക്കുറെ പ്രതീക്ഷിക്കാം, സൽപുത്രഭാഗ്യം പ്രതീക്ഷിക്കാം, സുഖാനുഭവ യോഗങ്ങൾ വർദ്ധിക്കാം. ഇതെല്ലാം വർദ്ധിക്കണമെങ്കിൽ ദൈവഭക്തി ഉണ്ടായിരിക്കണം എന്നുള്ളതും ജ്യോതിഷം എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഗ്രഹസ്ഥിതി വരുമ്പോൾ ഈശ്വരഭക്തിയാണ് അവിടെ ഗ്രഹങ്ങൾ അനുകൂലമായ ഫലത്തെ കൊടുക്കുന്നതെന്നാണ് ജ്യോതിഷം പറയുന്നത്. ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ, അങ്ങനെയുള്ളവർക്ക് മാത്രമേ നേട്ടങ്ങൾ വന്നു ചേരുകയുള്ളൂ. അത് ജ്യോതിഷം പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പം ബുധൻ ധനുക്കൂറുകാരെ സംബന്ധിച്ച് അഞ്ചാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അഞ്ചാം ഭാവത്തിൻ്റെ അധിപൻ നീചനായിട്ടാണ് അഷ്ടമത്തിൽ നിൽക്കുന്നത്. അപ്പോൾ നീചനായിട്ട് അഷ്ടമത്തിൽ നിൽക്കുന്നത് കൊണ്ട് ഒരു ഗ്രഹം നിൽക്കുന്ന രാശിയുടെ അധിപൻ ബലമുള്ള ഒരു സാഹചര്യത്തിലാണ് നിൽക്കുന്നതെങ്കിൽ മാത്രമേ ആ ഗ്രഹത്തിന് അല്ലെങ്കിൽ നിൽക്കുന്ന ഗ്രഹത്തിന് ഇപ്പം അഞ്ചിൽ നിൽക്കുന്ന ബുധന് നല്ല ഫലത്തെ കൊടുക്കാൻ പറ്റുകയുള്ളൂ എന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പം അങ്ങനെ ചിന്തിക്കുമ്പോൾ ഈ നാളുകാരെ സംബന്ധിച്ച് നീചമായ അനുഭവമൊക്കെയാണ് വന്നു ചേരാൻ സാധ്യത. എന്നാൽ ഈശ്വരഭക്തി ഉണ്ടെങ്കിൽ, ദൈവഭക്തി ഉള്ളവർക്ക്, ഈശ്വരവിശ്വാസമുള്ളവർക്ക് ഈ ഗ്രഹം ദോഷം ചെയ്യാതെ സമ്പത്തും നേട്ടവും സുഖാനുഭവ യോഗങ്ങളും ഒക്കെ കൊടുക്കും, സൽപുത്ര ഭാഗ്യത്തെ കൊടുക്കും, പെൺമക്കൾ മുഖേനയുള്ള നല്ല അനുഭവങ്ങളൊക്കെ കൊടുക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള അനുഭവമായിരിക്കും ധനുക്കൂറുകാരെ സംബന്ധിച്ച് വന്നു ചേരുക. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, ദൈവാനുഗ്രഹമുണ്ടെങ്കിൽ ബുധനാഴ്ച ദിവസം അനുകൂലമായ ജീവിത സാഹചര്യങ്ങൾ വന്നു ചേരുമെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്.
ഇനി മകരക്കുറാണ്. മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് സർക്കാർ തലത്തിൽ ജോലിയുള്ളവർക്ക് ഉന്നത സ്ഥാനം ലഭിക്കുന്നൊരു സാഹചര്യമാണ് ഇനിയിപ്പോൾ വരാൻ പോകുന്നത്. കീർത്തിയും നേട്ടവും പ്രശസ്തിയും അംഗീകാരമൊക്കെ അവരെ തേടി വരും. അതുപോലെ തന്നെ വാഹന സംബന്ധമായിട്ടുള്ള നേട്ടങ്ങൾ അവർക്കുണ്ടാകും, ധനപരമായ നേട്ടങ്ങളുണ്ടാകും. പക്ഷെങ്കിൽ ബന്ധുക്കളുടെ സഹകരണം കുറവായിരിക്കുമെന്നുള്ളതും പ്രത്യേകിച്ച് മനസ്സിലാക്കുക. ചിലരൊക്കെ മാതാവുമായിട്ട് വേർപെട്ട് കഴിയുവാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഇവിടെ നാലിലെ ബുധൻ മേടൻ രാശിയിൽ തനിച്ചാണ് നിൽക്കുന്നത് കൊണ്ട് ഈ ഇവരെ സംബന്ധിച്ച്, മകരക്കുറുകാരെ സംബന്ധിച്ച് വലിയ നേട്ടങ്ങളൊക്കെ വന്നു ചേരേണ്ടതാണ്. എന്നാൽ അത്ര വലിയ നേട്ടങ്ങളൊന്നും വന്നു ചേരത്തില്ല. കാരണം ആ ഭാവത്തിൻ്റെ അധിപൻ നീചനായിട്ട് നിൽക്കുന്നത് കൊണ്ട് വലിയ നേട്ടങ്ങളൊന്നും വന്നു ചേരത്തില്ലെങ്കിലും തരക്കേടില്ലാത്ത ജീവിതാനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്ന സാഹചര്യമാണ്. അതായത് വാഹനം സംബന്ധിച്ചുള്ള നേട്ടങ്ങൾ, വീട്, വസ്തു, വാഹനം, ഭൂമി, ധനം എന്നിവ സംബന്ധിച്ചുള്ള തരക്കേടില്ലാത്ത നേട്ടങ്ങൾ ഇവർക്ക് പ്രതീക്ഷിക്കാവുന്ന സാഹചര്യമാണ് ഇനിയിപ്പോൾ ഉള്ളത് എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട ഔട്ടൻ രണ്ട് പാദം ചതയം പൂട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുവാൻ സാധ്യതയുള്ള സമയമാണ് ഇനിയിപ്പോൾ. ക്ലേശം ബഹു ബഹുവിധത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. എന്ന് പറഞ്ഞാൽ ദാമ്പത്യ ജീവിതം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പ്രശ്നങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. കച്ചവട രംഗത്തുള്ളവർക്ക് നേട്ടമാണ്. അല്ലാത്തവരൊക്കെ സംബന്ധിച്ച് സാമ്പത്തികമായ ക്രമക്കേടുകളിലും തട്ടിപ്പുകളിലൊക്കെ അകപ്പെടുവാനും തട്ടിപ്പുകളൊക്കെ നടത്തുവാനും ഒക്കെ സാധ്യതയുണ്ടെന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കപട സന്യാസിയെ പോലെ ജീവിക്കുമെന്നൊക്കെയാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഈ കുംഭക്കുറുകാരെ സംബന്ധിച്ച് അവർക്ക് മൂന്നിൽ നിൽക്കുന്ന ബുധൻ നൽകു അനുകൂലമായ ഫലമല്ല നൽകുന്നത്, നീചമായ പ്രവൃത്തികളൊക്കെ ചെയ്യുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അതുകൊണ്ട് കുംഭക്കുറുകാർ സൂക്ഷിക്കുക. ബുധനാഴ്ച ദിവസം തെറ്റായ ചിന്താഗതികളിലും തെറ്റായ പ്രവൃത്തികളിലുമൊക്കെ അകപ്പെടാതെ സൂക്ഷിക്കുക. ഏതെങ്കിലും വിധത്തിൽ നിങ്ങളെ തേടി ഈ തെറ്റായ പ്രവൃത്തി ചെയ്യുവാനുള്ളൊരു സാഹചര്യം വരും. ആ സാഹചര്യത്തിൽ അകപ്പെടാതെ സൂക്ഷിക്കുക. ഇപ്പോൾ സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ, അല്ലെങ്കിൽ സുഹൃത്ത് ഒരു സുഹൃത്ത് വന്ന് പറയുക നമുക്കിന്നൊന്ന് കമ്പനി കൂടാമെന്ന് പറഞ്ഞ് കമ്പനി കൂടി, ആ അങ്ങനെ കമ്പനി കൂടിക്കഴിഞ്ഞ് അതേ മുഖേന പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകും. ദാമ്പത്യത്തിൽ അത് പ്രശ്നമുണ്ടാകും, കുടുംബത്തിൽ പ്രശ്നമുണ്ടാകും, തൊഴിലിനെ ബാധിക്കും, മറ്റുള്ള എല്ലാ വിധത്തിലും അതൊക്കെ മോശമായ അനുഭവത്തെ കൊടുക്കും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അകപ്പെടാതെ ജീവിക്കുക. അപ്പോൾ അത് അങ്ങനെയുള്ള സാഹചര്യം എങ്ങനെയും കറങ്ങിത്തിരിഞ്ഞ് ഇവരെ തേടി വരും എന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത. അപ്പോൾ അവിടെ അകപ്പെടാതെ സൂക്ഷിക്കുക, പ്രശ്നങ്ങളിൽ അകപ്പെടാതെ ജീവിക്കുക. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതി ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ചോളം, മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതി കാലു ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിനയവും വിജ്ഞാനവും ധനപരമായ നേട്ടമൊക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണ്. ബുദ്ധിപരമായ പ്രവർത്തനം കാഴ്ചവെക്കുന്നവരാണ്. അറിവുള്ളവരെ പോലെ അവർ ശോഭിക്കുന്ന ദിവസമാണ്. അങ്ങനെ ബന്ധുക്കൾ മുഖേന ധനം വന്നു ചേരാം, തൊഴിൽ കൂടി ധനം വന്നു ചേരാം, സ്വന്തം അറിവിൽ കഴിവിലും കൂടി ധനം ഉണ്ടാക്കാം. അങ്ങനെ കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാമെങ്കിലും ചെറിയ രീതിയിലുള്ള അസ്വസ്ഥതകളൊക്കെ അവർക്ക് ഇക്കാര്യത്തിൽ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. എങ്കിലും ഇപ്പോൾ തരക്കേടില്ലാത്തൊരു ജീവിത സാഹചര്യത്തിലേക്ക് ഇവർ മാ മാറുകയാണ്. അതായത് കുടുംബം, ധനം എന്നീ വിഷയങ്ങളിൽ ഇവർക്കൊരു നേട്ടം വന്നു ചേരാൻ പോകുന്ന സമയമാണ്. അപ്പോൾ അതിൻ്റേതായ നേട്ടങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ തുടങ്ങും ഈ ബുധനാഴ്ച ദിവസം മുതൽ.
അപ്പോൾ അവരുടെ സ്വന്തം കഴിവാണ് അവരവരുടെ പ്രയോഗിക്കുക. സ്വന്തം കഴിവുകൊണ്ട് അവരുടെ പ്രവർത്തന മേഖലയിൽ കൂടി അവർ മറ്റുള്ളവരിൽ നിന്നും സ്നേഹവും ബഹുമാനവും ആദരവും ഒക്കെ പിടിച്ചു പറ്റും. ഇവരുടെ വിദ്യ കൊണ്ടും വിനയം കൊണ്ടും ഇവരുടെ ഗുണഗണങ്ങൾ കൊണ്ടും ഒക്കെ ഇവർക്ക് ശോഭിക്കാൻ പറ്റും. നല്ല അറിവുള്ളവരെ പോലെ വാഗ്മിയെ പോലെയൊക്കെ ശോഭിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ധനപരമായ നേട്ടവും കുടുംബസുഖവും ഒക്കെ ഇവർക്ക് ജീവിതത്തിൽ നേടിയെടുക്കാൻ പറ്റുന്നൊരു ദിവസമാണ്. അതുമാത്രമല്ല, തൊഴിൽപരമായിട്ടുള്ള നേട്ടം, ശാസ്ത്ര ശാസ്ത്രബോധം കൊണ്ടുള്ള വിജയം, അങ്ങനെ കുറേ നേട്ടങ്ങൾ ഈ ജാതകരെ സംബന്ധിച്ച് വരും. അതുപോലെ തന്നെ കുടുംബത്തിലേക്ക് വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നേട്ടങ്ങളൊക്കെ കുടുംബത്തിൽ വന്നു ചേരും. ദാമ്പത്യ ജീവിതത്തിലും ഒരു നേട്ടമുണ്ടാകും. ഭാര്യയും ഭർത്താവിൻ്റെ സ്വത്തുവകകളിൽ കൂടിയൊക്കെ ധനം വന്നു ചേരാം. അപ്പോൾ അങ്ങനെയുള്ള നേട്ടങ്ങൾ മീനക്കുറുകാരെ സംബന്ധിച്ച് ഇനിയിപ്പോൾ കുറേ ദിവസങ്ങൾ മുമ്പോട്ട് ഉണ്ടാകും. നേട്ടങ്ങൾ തന്നെ വന്നു ചേരുമെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി നക്ഷത്രഫലമായിട്ട് പറഞ്ഞു തന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.